Traditional market, positive marketing തിയറിയിലെ, നമ്മളിപ്പോൾ തിയറി പറഞ്ഞു പോവുകയാണ്. പോസിറ്റീവ് മാർക്കറ്റിംഗ് തിയറിയിലെ നമുക്ക് പോസിറ്റീവായിട്ടുള്ളത്, അതായത് നമുക്കറിയാം zero plus one plus two plus three minus one minus two minus three. അതായത് പോസിറ്റീവായിട്ടുള്ളതിലെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു പോസിറ്റീവായിട്ടുള്ളതിലെ ലാസ്റ്റ് സെഗ്മെൻറ്റാണ് ട്രഡീഷണൽ ബിസിനസ്. ഇതിനെക്കുറിച്ച് അധികം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കമ്പനി ഒരു ഉൽപ്പന്നമുണ്ടാക്കുന്നു, അത് ഒരു സി ആൻഡ് എഫിനെ ഏൽപ്പിക്കുന്നു, സമാന്തരമായി പരസ്യം ചെയ്യുന്നു. ആ C and F through super സ്റ്റോക്കിസ്റ്റുകൾ, സ്റ്റോക്കിസ്റ്റുകൾ, distributors, ഇങ്ങനെയൊരു വലിയ കണ്ണിയിലൂടെ ഇത് സാധാരണക്കാരിലേക്ക് എത്തുന്ന ഒരു ടെക്നിക്കാണ് ട്രഡീഷണൽ മാർക്കറ്റിംഗ്. ഇങ്ങനെ ട്രഡീഷണൽ മാർക്കറ്റിങ്ങിലൂടെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇന്ന് ഈ ലോകത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളവും ബിസിനസ് മേഖല കൈയാളുന്നത് ട്രഡീഷണൽ ബിസിനസ്സിനകത്ത്. ധാരാളം പേർ വൻ വിജയങ്ങൾ കൊയ്തപ്പോൾ ധാരാളം പേർ നശിക്കുകയും ചെയ്തിട്ടുണ്ട്. സമാന്തരമായ ഉൽപ്പന്നങ്ങൾ അടുത്തടുത്തുള്ള രണ്ട് ഷോപ്പുകളിൽ ഒരേ തരത്തിലുള്ള കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ പോലും ഒരു സ്ഥാപനം നന്നായിട്ട് നിലനിൽക്കുന്നു, മറ്റൊരു സ്ഥാപനം നശിച്ചു പോകുന്നു. പലരും പറയും, എന്താ പറയുന്നത്, ചിലരൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇരുപത് രൂപയുടെ വെള്ളം നീ ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്ക്. ശരിയാണ്, കേൾക്കാൻ സുഖമുള്ള കാര്യമാണ്. നമുക്ക് ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം ഇതെത്ര ശതമാനം നടക്കുമെന്ന്. കാരണം എം ആർ പി ആയിരിക്കാം ഇത്. ഈ ഇരുന്നൂറിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം കോടതിയൊക്കെ ഇടപെട്ടെന്ന് വരും. അതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഈ ഇരുപത് രൂപയുടെ വെള്ളത്തിന് പിന്നിലേക്കാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. അതായത് ഒരു സോപ്പ് ഉണ്ടാക്കുവാനുള്ള ചിലവ് അഞ്ച് രൂപ. ഇത് പരസ്യത്തിന് വേണ്ടി ഇവർ ഒരു തുക മാറ്റുന്നുണ്ടാകും. കൂടാതെ ഈ കണ്ണികളിൽ ഏറ്റവും അവസാനമായിട്ടുള്ള ഈ ഷോപ്പ് കീപ്പറുടെ കയ്യിൽ വരുമ്പോൾ അവിടെ നിന്നും കസ്റ്റമറിലേക്ക് പോകുമ്പോൾ അത് എത്ര ആയിക്കൊണ്ടാകും? അമ്പത് രൂപയായിട്ടുണ്ടാകാം. ഇതിനിടയ്ക്ക് ഒരു forty five rupees add on ചെയ്യപ്പെടുന്നുണ്ട്.
ഇത് ബാധ്യത കസ് ഈ കസ്റ്റമറിനാണ് വരുന്നതെങ്കിലും ഷോപ്പ് കീപ്പറിന് വളരെ തുച്ഛമായൊരു മാർജിൻ മാത്രമേ ഇവിടെ കിട്ടുന്നുള്ളൂ. ഇതാണ് പലപ്പോഴും നമുക്ക് പ്രശ്നമാകുന്നത്. എത്രത്തോളം ഇങ്ങോട്ട് സഞ്ചരിക്കുന്നോ അതാണ് ട്രഡീഷണൽ മാർക്കറ്റിലെ വിജയത്തിൻ്റെ രഹസ്യം. അതായത് വില കൂട്ടി വിൽക്കുന്നതിലല്ല ലാഭം, വില കുറച്ച് വാങ്ങുന്നതിലാണ്. ഒരു കമ്പനി എപ്പോഴാണ് ലാഭത്തിലാകുന്നത്? ഒരു സ്ഥാപനം എപ്പോഴാണ് ലാഭത്തിലാകുന്നത്? ട്രഡീഷണൽ ബിസിനസ്സിൻ്റെ തിയറിയേ അങ്ങനെയാണ് വരുന്നത്. അതായത് ഈ ഇരുപത് രൂപയുടെ വെള്ളം ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റ് പ്രീമിയം കസ്റ്റമേഴ്സിനെ മാത്രം മാനേജ് ചെയ്യാനാണെങ്കിൽ അതിനുള്ള സാധ്യത വെറും അഞ്ച് ശതമാനമൊക്കെയാണ് ഈ പ്രീമിയം ഈ അങ്ങനെ വാങ്ങിക്കുന്നവരുള്ളത്. അവരെ മാത്രമാണ് നോക്കുന്നതെങ്കിൽ മേ ബി പറ്റിയേക്കാം. പക്ഷെങ്കിൽ ഓൾമോസ്റ്റ് ഇവിടെ നമുക്ക് പന്ത്രണ്ട് രൂപയ്ക്കാണ് ഈ വെള്ളം കിട്ടുന്നത്, നമ്മളത് ഇരുപത് രൂപയ്ക്ക് വിൽക്കുന്നു, എട്ട് രൂപ മാർജിൻ. പക്ഷേ ഇത് എം ആർ പി ആയിരിക്കും ചിലപ്പം വിറ്റ് പോകുന്നത്. ഇതിന് പകരമായിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യുക, ഈ പന്ത്രണ്ടിനെ ബ്രേക്ക് ചെയ്ത് എത്രത്തോളം ലാഭത്തിലേക്ക് ഒരു അഞ്ച് രൂപ അല്ലെങ്കിൽ ഏഴ് രൂപ നിരക്കിൽ ഈ വെള്ളം വാങ്ങാൻ പറ്റിയാൽ നമുക്ക് അതൊരു പത്തൊമ്പത് രൂപയ്ക്ക് വിറ്റാൽ എത്ര രൂപ പ്രോഫിറ്റ് കിട്ടുന്നു എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. അതായത് എത്രത്തോളം വില കുറച്ച് വാങ്ങാൻ പറ്റുന്നോ അതാണ് ഈ ട്രഡീഷണൽ ബിസിനസ്സിൻ്റെ നട്ടെല്ല്. പ്രിയപ്പെട്ട ഷോപ്പ് കീപ്പേഴ്സ്, ഷോപ്പുകൾ നടത്തുന്ന ആൾക്കാർ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയം ഇതാണ്. എന്തിലുള്ള കാര്യം? നിങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് കസ്റ്റമറിൻ്റെ വീടിൻ്റെ ആധാരം മേടിക്കുന്നതിലേക്ക് പോകുമ്പോഴല്ല നിങ്ങൾക്ക് ലാഭം കിട്ടുന്നത്, മറിച്ച് ഉൽപാദകനിലേക്ക് കൂടുതൽ അടുക്കുമ്പോഴാണ്. എത്രത്തോളം മാനുഫാക്ചറിങ് കമ്പനിയോട് അടുത്തേക്ക് നീങ്ങുന്നോ അവിടെയാണ് പ്രോഫിറ്റ്. കാരണം മാനുഫാക്ചറിങ് കമ്പനി അഞ്ച് രൂപയ്ക്ക് മേടിക്കുന്ന സാധനം എം ആർ പി അമ്പതാണ്. നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് അമ്പത് രൂപയ്ക്ക് മേടിക്കുമ്പോൾ കസ്റ്റമർ ഇതിൽ നിന്നും ഡിസ്കൗണ്ടിലേക്ക് യാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്. കസ്റ്റമറും എപ്പോഴും ഇങ്ങോട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. നമ്മളും എന്ത് ചെയ്യണം? ഈ ഷോപ്പ് കീപ്പറും അതേപോലെ ഈ ഏറ്റവും കമ്പനിയുടെ അടുത്തേക്ക് പോയി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അവിടെയാണ് നമ്മുടെ പ്രോഫിറ്റ് കിടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ട്രഡീഷണൽ ബിസിനസ്സിലെ നമ്മുടെ പ്രോഫിറ്റിൻ്റെ തിയറി എന്താണ്? വില കൂട്ടി വിൽക്കുകയല്ല വേണ്ടത്, വില കുറച്ച് വാങ്ങുക.
നമ്മുടെ ഷോപ്പിലേക്ക് ആവശ്യമുള്ള, അല്ലെ നമ്മുടെ ബിസിനസ്സിലേക്ക് ആവശ്യമുള്ള, നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് ആവശ്യമുള്ള റോ മെറ്റീരിയൽസ് ആയിക്കോട്ടെ, മറ്റുൽപ്പന്നങ്ങളായിക്കോട്ടെ, നമ്മൾ എന്ത് ചെയ്യുക? ഏറ്റവും വില കുറഞ്ഞ സ്ഥലത്തു നിന്നും വാങ്ങുക, കസ്റ്റമേഴ്സിന് മാക്സിമം ബെനിഫിറ്റോടുകൂടി കൊടുക്കുക. അങ്ങനെയുണ്ടെങ്കിൽ ട്രഡീഷണൽ മാർക്കറ്റ് സക്സസ് ആകും. അതുകൊണ്ടാണ് ഒരേ ഉൽപ്പന്നം വാങ്ങുന്ന അടുത്തടുത്തുള്ള രണ്ട് കടകളിൽ വ്യത്യസ്ത രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ ചെയ്യേണ്ട ഒരേ ഒരു തിയറി അടിവരയിട്ട് പറയുന്നു, വില കുറച്ച് വാങ്ങുക. Okay, thank you, all the best.